ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണ് കെ ജി ജോർജ് സാറിൻ്റെ ആദ്യത്തെ സിനിമയായ സ്വപ്നാടനം. അതിൽ ഈ പ്രധാന കഥാപാത്രത്തിന് ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് അയാളെ ആശുപത്രി കിടത്തിരിക്കുക. അപ്പോൾ അയാൾക്ക് അയാൾ അയാൾ അയാളോട് ഈ ചികിത്സിക്കുന്ന ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാന്ന് പറയൂ. അപ്പം എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഡോക്ടറെ, നിങ്ങളെന്നെ Narco Analysis ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം ഞാൻ ആരാണെന്ന്. ആലോചിച്ച് നോക്കൂ, നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ Narco Analysis എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അടുത്ത പത്ത് വർഷമായിട്ടുള്ളൂ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, അല്ലേ? മറ്റേ ഏതൊരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇത് കേൾക്കുന്നത്. അതാണ് അതാണ് ഇപ്പോൾ ക്വാറന്റൈൻ ക്വാറന്റൈൻ എന്നുള്ള വാക്ക് നമ്മളിവിടെ കൊറോണ വന്നപ്പോഴാണ് സജീവമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. മോഹൻലാലിൻ്റെ സീസൺ കണ്ടു നോക്കൂ, ജയിലിൽ വരുമ്പോൾ എവിടെയായിരുന്നു? ക്വാറന്റൈനിലായിരുന്നു. അന്ന് എഴുതി വെച്ചിട്ടുണ്ട്.